നവകേരള സദസ്സ് അവസാന ഘട്ടത്തോടടുക്കുമ്പോൾ ഏത് വിധേനയും പരിപാടി വിജയമായിരുന്നു എന്ന് ജനങ്ങളെ ധരിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പിണറായി സർക്കാർ. ജനങ്ങളിൽ നിന്ന് നേരിട്ട് പരാതി സ്വീകരിക്കുന്ന പരിപാടി എന്ന വിശേഷണത്തോടെ ആരംഭിച്ച പരിപാടിയിൽ പരാതി സ്വീകരിക്കുന്നതിലുള്ള വീഴ്ചകളെപ്പറ്റി നിരവധി ചർച്ചകൾ ഉയരുകയും പ്രതിപക്ഷമടക്കം വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ കൊല്ലത്ത് നടക്കാനിരിക്കുന്ന നവകേരള സദസ്സിന് പഴുതടച്ച സുരക്ഷയൊരുക്കുമ്പോൾ തിരുവനന്തപുരത്തെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പോലും മുഴുവൻ പോലീസുകാരെയും കൊണ്ടുപോകുന്നുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ എത്തിച്ചേരാനുള്ള പോലീസുകാർ പോലുമില്ല. നിലവിൽ കൊല്ലത്ത് നടക്കുന്ന നവകേരള സദസ്സിലേക്ക് തിരുവനന്തപുരത്തെ മിക്ക പോലീസ് സ്റ്റേഷനുകളെയും പോലീസുകാരെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ട്. ഇത് പോലീസുകാരിലും അമർഷമുണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. കാരണം കൊല്ലത്ത് നിന്നും നവകേരള യാത്ര നേരെ എത്തുന്നത് തിരുവനന്തപുരത്തേക്കാണ്. ഈ സാഹചര്യത്തിൽ തലസ്ഥാന നഗരിയിൽ പഴുതടച്ച സുരക്ഷയൊരുക്കാൻ പോലീസിന് സാധിക്കാതെ വരും. അത് പോലീസിന് നേരെയുള്ള കൂടുതൽ വിമർശനങ്ങൾക്ക് കാരണമാകുമെന്നതും ഇതിന്റെ മറ്റൊരു വശമാണ്. നവകേരള സദസ്സിന്റെ അവസാന ഘട്ടം എല്ലാ അർത്ഥത്തിലും വിജയിക്കുന്നുവെന്ന് ഉറപ്പിക്കാനാണ് സർക്കാരിന്റെ ഈ തന്ത്രം. ഫലത്തിൽ ഇത് തിരുവനന്തപുരത്ത് പോലീസിന് ശക്തിക്ഷയമാകും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐ പ്രതിഷേധത്തിലാണ്. ഈ പ്രതിഷേധം അതിരുവിടുന്ന സമരമായാൽ പോലും നിയന്ത്രിക്കാൻ തിരുവനന്തപുരത്ത് പോലീസുകാരില്ലാത്ത അവസ്ഥയാകും. കരുനാഗപ്പള്ളി മണ്ഡലത്തിലാണ് ഇന്നത്തെ ആദ്യ നവകേരള സദസ്സ്. തുടർന്ന് ചവറയിലും കുണ്ടറയിലും സദസ്സ് നടക്കും. വൈകിട്ട് കൊല്ലം ജില്ലയിലെ പര്യടനം പൂർത്തിയാകും. പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് വൻ സുരക്ഷാ സന്നാഹമാണ് ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതിനുവേണ്ടിയാണ് തിരുവനന്തപുരത്ത് നിന്നും പോലീസുകാരെ നിയോഗിച്ചിരിക്കുന്നത്. നവകേരള സദസ്സിന് സുരക്ഷയൊരുക്കാൻ നിയോഗിക്കുന്ന പോലീസിന്റെ എണ്ണം വെച്ച് നോക്കുമ്പോൾ ശബരിമല ഡ്യൂട്ടിയിലുള്ളവരുടെ എണ്ണം കുറവാണെന്ന ആക്ഷേപവും ശക്തമാണ്. ഇടുക്കിയിൽ നവകേരള സദസ്സിന് സുരക്ഷയൊരുക്കാനുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് പോലീസുകാരാണ്. എറണാകുളത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് പേര്. മുൻ വർഷങ്ങളിൽ തിരക്ക് കൂടുന്നതിനനുസരിച്ച് കെ എ പി ക്യാമ്പുകളിൽ നിന്ന് കൂടുതൽ പോലീസുകാരെ എത്തിച്ചിരുന്നു. ഇത്തവണ ശബരിമലയിൽ തുടക്കത്തിൽ അതുണ്ടായില്ല. അത് ഏറെ ചർച്ചയായി. ഇതോടെ കൂടുതൽ പോലീസ് ശബരിമലയിലെത്തി. ഈ സാഹചര്യത്തിലാണ് സ്റ്റേഷനുകളിൽ ദൈനംദിന ജോലി ചെയ്യുന്നവരെ കൂടി നവകേരള സദസ്സിന് വേണ്ടി നിയോഗിക്കേണ്ട സാഹചര്യമുണ്ടായത്. പിണറായിയുടെ ഗുണ്ടകളെ പോലെ പോലീസ് പ്രവർത്തിക്കുന്നു എന്ന ആക്ഷേപം ഉയരുന്ന സാഹചര്യത്തിലാണ് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലും പോലീസുകാരെ ബാക്കി വയ്ക്കാതെയുള്ള സർക്കാരിന്റെ ഇത്തരമൊരു പ്രവൃത്തി.